ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി നടന്നുവരുന്ന സി പി ഐ ബ്രാഞ്ച് സമ്മേളനങ്ങൾ തുടരുന്നു. ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി നടന്നുവരുന്ന ബ്രാഞ്ച് സമ്മേളനങ്ങളാണ് വിവിധ ലോക്കലുകളിൽ പുരോഗമിക്കുന്നത്. ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച് ഏപ്രിൽ, മെയ് മാസങ്ങളിൽ ലോക്കൽ സമ്മേളനങ്ങളും തുടർന്ന് ജൂൺ, ജൂലൈ മാസങ്ങളിൽ മണ്ഡലം സമ്മേളനങ്ങൾക്കും ശേഷം ജില്ലാ സമ്മേളനങ്ങളിലേക്ക് കടക്കും. C P I Aralam farm ലോക്കലിലെ block പതിമൂന്ന് ബ്രാഞ്ച് സമ്മേളനം സി പി ഐ മണ്ഡലം കമ്മിറ്റി അംഗം ദേവിക കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ശങ്കർ സ്റ്റാലിൻ, K V Uthaman, P K Karunakaran, C K Vinod, Sujatha Sathyan എന്നിവർ സംസാരിച്ചു. ബ്രാഞ്ച് സെക്രട്ടറിയായി സുജാതയെയും അസിസ്റ്റന്റ് സെക്രട്ടറിയായി സത്യനെയും സമ്മേളനം തെരഞ്ഞെടുത്തു. താളിപ്പാറ ബ്രാഞ്ച് സമ്മേളനം മണ്ഡലം കമ്മിറ്റി അംഗം സന്തോഷ് പാലകൽ ഉദ്ഘാടനം ചെയ്തു. ലോക്കൽ സെക്രട്ടറി പി കെ കരുണാകരൻ സംസാരിച്ചു. ആറളം ലോക്കലിലെ വിയറ്റ്നാം ബ്രാഞ്ച് സമ്മേളനം പി കെ സന്തോഷ് ഉദ്ഘാടനം ചെയ്തു. സജീവ് വിയറ്റ്നാം അധ്യക്ഷനായി. ശങ്കർ സ്റ്റാലിൻ, K B Uthaman, E C Aneesh, Subitha, Subeesh എന്നിവർ സംസാരിച്ചു. ഇ സി രാജുവിനെ സെക്രട്ടറിയായും സജീവ് വിയറ്റ്നാമിനെ അസിസ്റ്റന്റ് സെക്രട്ടറിയായും സമ്മേളനം തെരഞ്ഞെടുത്തു. ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലും ആറളം പഞ്ചായത്തിന്റെ വിയറ്റ്നാം, ചതിരൂർ, നിലായി, വാളത്തോട് തുടങ്ങിയ വിവിധ മേഖലകളിലും വർദ്ധിച്ചുവരുന്ന വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണാൻ ജില്ലാ ഭരണകൂടം ഇടപെടണമെന്നും സി പി ഐ ബ്രാഞ്ച് സമ്മേളനങ്ങൾ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.